വസ്ത്ര സ്വാതന്ത്ര്യം ആ, എല്ലാവരുടെയും അവകാശം തന്നെയാണ്. പക്ഷേ നമ്മളെ കേരള സംസ്കാരത്തിൽ ഇതൊരു അരോചകമായിട്ട് തോന്നുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു.
എനിക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ. വളരെ ക്വാളിറ്റി കുറഞ്ഞ വർത്താനവും വളരെ ക്വാളിറ്റി കുറഞ്ഞ കണ്ടന്റും ആ ഷാനവാസിന്റെ ഭാഗത്തുനിന്ന് വളരെ ക്വാളിറ്റി.
ആരുടെ ഭാഗത്തു നിന്നാണ്?
ഒരാൾ ഏത് ഡ്രസ്സ് ധരിക്കണം ധരിക്കണ്ട എന്നുള്ളത് ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. ഇന്നലെ എല്ലാവരും വളരെ ചർച്ച ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ് ജിസൈലിന്റെ ഡ്രസ്സിങ്ങിനെ പറ്റിയിട്ട്. അതായത് ജിസേൽ സ്കിന്നായിട്ടുള്ള ഡ്രസ്സ് ധരിച്ചിട്ട് ആൾക്കാർക്ക് വളരെ സംശയമാണ് ജിസേൽ ഇനി ഡ്രസ്സ് ധരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന്. അതേ തരത്തിലുള്ള സ്കിൻ ഫിറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് ധരിച്ചുകൊണ്ടാണ് ജിസേൽ ആ ഷോക്കകത്ത് നിൽക്കുന്നത്. ആ ഷോ കാണുന്ന എല്ലാവർക്കും അത് മനസ്സിലാവും. നിലവിൽ അതിനെ പറ്റിയിട്ട് എല്ലാവരും നല്ല രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ജിസേൽ എന്ന് പറയുന്ന ഒരു വ്യക്തി മനസ്സിലാക്കേണ്ടത് ഇത് പബ്ലിക് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. എത്രത്തോളം കുടുംബ പ്രേക്ഷകർ കാണുന്ന ഒരു ഷോയാണിത്, അതാദ്യം മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ കീപ്പ് ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് മര്യാദകളൊക്കെ ഉണ്ട് അതിനകത്ത്. അപ്പൊ എല്ലാവരും ചോദിക്കും ജിസേൽ ഇങ്ങനത്തെ ഡ്രസ്സ് ആദ്യമായിട്ടാണോ ഇടുന്നതെന്ന്. ജിസൈലിനെ പൊക്കി പിടിക്കാനായിട്ടും കുറെ ആൾക്കാരൊക്കെ വരും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡ്രസ്സ് ഇട്ട് കണ്ട് ലേം പിടിക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, അവര് ഇതിന്റെ അടിയിൽ വന്നിട്ട് കമന്റ് ഇടും, നിനക്കെന്താ അവർ അങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നതെന്നും പറഞ്ഞു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലാവും, അത്രേ ഉള്ളൂ. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ജിസൈലിന്റെ ഇൻസ്റ്റാഗ്രാം I D കയറി നോക്കിയാൽ മനസ്സിലാവും ഇതിനേലും മോശമായിട്ടുള്ള ഒത്തിരി ഡ്രസ്സ് ജിസേൽ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. എന്നാൽ ജിസൈലിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു കാര്യമായിട്ട് ജിസേൽ എടുക്കത്തുമില്ല. പക്ഷെ മലയാളികളായിട്ടുള്ള ആൾക്കാർക്ക് ഇതൊന്നും കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് പിടിക്കത്തുമില്ല, ദഹിക്കത്തുമില്ല. പക്ഷെ എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആയിട്ട് പറയുകയാണെങ്കിൽ ഇത് വളരെ മോശമായിട്ടുള്ള ഒരു ഡ്രസ്സിങ് തന്നെയാണ്. എന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം എന്ന് പറയുന്നത് ജിസൈലിന്റെ ഡ്രസ്സിങ് വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ എന്റെ വീഡിയോന്റെ താഴത്ത് കമന്റ് അടിക്കണം, ആർക്കൊക്കെ ആ ഡ്രസ്സിങ് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിൽ. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും കഴിഞ്ഞ സീസണിൽ ശരണ്യ ആനന്ദ് എന്ന് പറയുന്ന ഒരു ഒരു ലേഡി ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങളിലൊക്കെ പെട്ടിട്ടുണ്ട്. കുറെ ആൾക്കാർ ശരണ്യ ആനന്ദിനെ പറ്റി ഡ്രസ്സിങ്ങിനെ പറ്റിയിട്ടൊക്കെ കുറെ പേര് റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വിവാദത്തിനൊക്കെ ശേഷം ഈ സീസണില് നമ്മുടെ ജിസൈലിനാണ് ഒരവസരം കിട്ടിയിരിക്കുന്നത്. കുറച്ചു നാൾക്ക് മുന്നേ ഷാനവാസ് കൺഫെക്ഷൻ റൂമിൽ ചെന്നിട്ട് ജിസൈലിന്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ചിട്ട് ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടിട്ട് വരാം വാ.
വസ്ത്ര സ്വാതന്ത്ര്യം ആ, എല്ലാവരുടെയും അവകാശം തന്നെയാണ്. പക്ഷേ നമ്മളെ കേരള സംസ്കാരത്തിൽ ഇതൊരു അരോചകമായിട്ട് തോന്നുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അതുകൊണ്ട് ഒന്ന് ജിസൽ.
വസ്ത്രധാരണം ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമാണ്. നമ്മുടെ കേരള സംസ്കാരത്തിന് ചേർന്നതാണോ ജിസേൽ ധരിക്കുന്നതെന്ന് അന്ന് ഷാനവാസ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളെല്ലാവരും അന്ന് ഷാനവാസിനെ എതിർത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഷാനവാസ് വളരെ പഴയ ചിന്താഗതിയുള്ള ആളാണ്, ഷാനവാസിന് നാണമില്ല ഇങ്ങനെ സദാചാരമൊക്കെ കളിക്കാൻ എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പേര് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് അന്ന് പറഞ്ഞത് വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമല്ലേ? ഇപ്പൊ എല്ലാവരും അതിന് യോജിക്കുന്നുമുണ്ട്. ശരിക്കും ഇങ്ങനെയുള്ള ഡ്രസ്സിങ് കാര്യങ്ങളൊക്കെ ആരെങ്കിലൊക്കെ അംഗീകരിക്കുമോ? ഇല്ല, ഒരിക്കലും ഇല്ല.
എന്ത് മോശമായിട്ടാണ് അവര് ഡ്രസ്സ് ധരിക്കുന്നത്. ഞാനിവിടെ ജിസൈലിന്റെ ഒരു ഡ്രസ്സ് ധരിച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. നിങ്ങളെല്ലാവരും തെറ്റിദ്ധരിക്കും. തെറ്റിദ്ധരിക്കുന്നതിൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ ഒരു രീതിയിലാണ് അവർ ഡ്രസ്സ് ധരിച്ചിരിക്കുന്നത്. ഇവരെയൊക്കെ ബിഗ് ബോസ് ടീം വിളിച്ചിട്ട് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അവര് പേഴ്സണലായിട്ടൊക്കെ വിളിച്ചിട്ടൊന്ന് പറയണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഡ്രസ്സ് ഒന്നും ധരിക്കരുത്, ഒത്തിരി കുടുംബക്കാര് ഫാമിലിയൊക്കെ ഇരുന്ന് കാണുന്ന ഒരു ഷോയാണ്, അപ്പൊ ഈ ഷോനെ ഇത് ബാധിക്കും, നിങ്ങൾ നല്ല രീതിയിൽ ഡ്രസ്സ് ധരിക്കാനൊക്കെ ഒന്ന് പറഞ്ഞ് കൊടുക്കണം. ഞാൻ എന്റെ ഒരു അഭിപ്രായമാണ്, നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം അതൊക്കെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വളരെ മോശമാണ് അവരുടെ ഡ്രസ്സ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കാണുമ്പോ തന്നെ മനസ്സിലാവില്ലേ, ഡ്രസ്സ് ധരിച്ചിട്ടുണ്ടോ എന്ന് പോലും ഡൗട്ട് അടിക്കുന്നതിൽ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഞാൻ തന്നെ വീഡിയോ കണ്ടപ്പോ ഞാൻ തന്നെ ആലോചിച്ചു, ഇവര് ഡ്രസ്സ് ഇല്ലാണ്ട് നിൽക്കുവാണോ. ശ്ശേ, അല്ല ഞാനിപ്പോ ഇവിടെ വന്നിരുന്നിട്ട് ഇവരുടെ ഡ്രസ്സിങ്ങിനെ പറ്റി ഇങ്ങനെ കുറ്റം പറയുമൊന്നുമല്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഫാമിലിക്കാരൊക്കെ ഇരുന്ന് കാണുന്ന ഒരു ഷോ അല്ലേ. അപ്പം ബിഗ് ബോസ് ടീം പറഞ്ഞ് മനസ്സിലാക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ധരിക്കുന്നത് വളരെ മോശമാണെന്നുള്ള രീതിയിൽ നിങ്ങൾ പറഞ്ഞു കൊടുത്ത് അത് സെറ്റ് ആക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വൾഗറാണ് പറഞ്ഞിട്ട് ഞാൻ എന്ത് പറയാനാണ്, ഇത്രയും വലിയൊരു ഷോ അല്ലേ ഇത്, അതുകൊണ്ട് പറയുന്നത് കേട്ടോ. എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോ അങ്ങനെ പറയണമെന്ന് തോന്നി. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഓവറായിട്ട് എനിക്ക് എന്റെ പേഴ്സണൽ അഭിപ്രായമാണ്, ഭയങ്കര ഓവറായിട്ടാണ് എനിക്ക് തോന്നിയത്. വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. അതിനു മുന്നേ ഇന്നലെ റിയാസ് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ റിയാസ് പുറത്തിറങ്ങിയ സമയത്ത് ഷാനവാസിനെ പറ്റിയിട്ട് കുറച്ച് ഡയലോഗും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമുക്ക് അതൊന്ന് കേട്ടിട്ട് വരാം വാ.
വളരെ ക്വാളിറ്റി കുറവാണ്, ഒബ്വിയസ്ലി കുറവാണ്.
വളരെ ക്വാളിറ്റി വളരെ കുറവാന്നൊരു ആ, അത് അംഗീകരിക്കുന്നു.
അത് എനിക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ. വളരെ ക്വാളിറ്റി കുറഞ്ഞ വർത്താനവും വളരെ ക്വാളിറ്റി കുറഞ്ഞ കണ്ടന്റും
ആരായിരുന്നു സംസാരിച്ചത്?
ആരുടെ ഭാഗത്തു നിന്നാണ് ഇത്?
ആ ഷാനവാസിന്റെ ഭാഗത്തുനിന്ന് വളരെ ക്വാളിറ്റി കുറഞ്ഞ വർത്താനവും ക്ലാസും സ്റ്റാൻഡേർഡും ഇല്ലാത്ത വർത്താനമാണ് ജനറലി അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റിൽ നടക്കുന്നത്. എന്റെ സീസണിലൊക്കെ അബ്യൂസീവ് വേർഡ്സ് ആകെ എഫേർട്സ് മാത്രമാണ് അബ്യൂസീവ് വേർഡ്സ്. ഇപ്പൊ മലയാളത്തിൽ വെറും തെറികളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അബ്യൂസ്. ഭയങ്കര കുറച്ച് ചീപ്പായിട്ട് ഇരിക്കും കണ്ടസ്റ്റൻസിന്റെ ക്വാളിറ്റി.
ഷാനവാസിന്റെ ഭാഗത്ത് നിന്നും വളരെ ക്വാളിറ്റി കുറഞ്ഞ രീതിയിലുള്ള സംസാരം ഉണ്ടായിട്ടുണ്ട് എന്നാണ് റിയാസ് സലീം പറഞ്ഞത്. ഈ റിയാസ് സലീം എന്ന് പറയുന്ന ഒരു വ്യക്തി സീസൺ ഫോറിനകത്ത് എന്തൊക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള വേർഡ്സ് യൂസ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാമോ? ഒരുപാട് വട്ടം യൂസ് ചെയ്തിട്ടുണ്ട്. ക്വാളിറ്റി കുറഞ്ഞ വാക്കുകളും പ്രവൃത്തികളും നിങ്ങളും ചെയ്തിട്ടില്ലേ? നിങ്ങൾ വളരെ മിസ്റ്റർ പെർഫെക്റ്റ് എന്നുള്ള രീതിയിൽ വന്നിരുന്ന് സംസാരിക്കരുത്. നിങ്ങളുടെ ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കമ്മ്യൂണിറ്റിയിലുള്ള കുറച്ച് ആൾക്കാരെ മാത്രമേ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൂ, താല്പര്യമുള്ളൂ. അല്ലാണ്ട് സാധാരണപ്പെട്ട ആൾക്കാരോടൊക്കെ നിങ്ങൾക്ക് ഭയങ്കര പുച്ഛമാണ്. അതെന്ത് തരം മനോഭാവമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിന് ബെറ്റർ ആയിട്ടുള്ളത് ഒരു സൈക്കാട്രിക് ട്രീറ്റ്മെന്റ് എടുക്കുന്നതായിരിക്കും വളരെ നല്ലത്. ബാക്കിയുള്ള ഒരാൾക്കാരെ നിങ്ങൾക്ക് കണ്ടുകൂടാ. നിങ്ങൾക്ക് എല്ലാവരെയും കാണുന്നത് ഭയങ്കര വെറുപ്പാണ്. നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് ആരെങ്കിലും ഭയങ്കരമായിട്ട് ചൂടായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരോട് ഭയങ്കര വെറുപ്പാണ്. എന്തോ ചുമ്മാ ഒന്നും വന്നാലും ചൂടായിട്ട് സംസാരിക്കത്തില്ലല്ലോ. നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ മാത്രമല്ലേ അങ്ങനെ സംസാരിക്കത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് കണ്ണി കാണുന്ന എല്ലാവരെയും നിങ്ങളുടെ ഒരു കമ്മ്യൂണിറ്റിപ്പെട്ടവർ മാത്രം അടിപൊളി ആൾക്കാർ, സാധാരണപ്പെട്ട ആൾക്കാരെല്ലാം വളരെ മോശമായിട്ടുള്ള ആൾക്കാരാണ്. അതെന്തിന്റെ പേരിലാണ് അങ്ങനെ നിങ്ങൾ കാണിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അതായത് റിയാസ് സലീമിന്റെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരുണ്ടല്ലോ, അവരാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. ബാക്കിയുള്ളവരെല്ലാവരും മണ്ടന്മാരും പൊട്ടന്മാരൊക്കെയാണ്, ബദിരനും മൂങ്ങനുമാണ്. ബാക്കി പറയുന്ന ഈ ഇവർക്കൊന്നും വിവരമില്ല, വിദ്യാഭ്യാസവും ഇല്ല, എന്തുവാ അല്ലേ? അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ഈ റിയാസ് സലീമിന്റെ ചിന്താഗതി എന്ന് പറയുന്നത്. എന്തായാലും റിയാസ് സലീം അകത്ത് കയറിയതുകൊണ്ട് ലക്ഷ്മിക്ക് ആവശ്യത്തിലധികം വോട്ട് പിടിച്ചു കൊടുത്തിട്ടുണ്ട്. ഷാനവാസിന്റെ വായിൽ നിന്ന് നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. അതിനൊരു ഒരു കുഴപ്പവും ഇല്ല, നല്ലതുപോലെ കിട്ടേണ്ട ആവശ്യമായിരുന്നു. ഷാനവാസ് പറഞ്ഞതിനകത്ത് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. ഒരു മര്യാദ വേണ്ടേ? റിയാസ് അവിടെ പോയിരിക്കുന്നത് എന്തുമായിട്ടാ? ഒരു ഗസ്റ്റ് ആയിട്ടാണ് അവിടെ പോയിരിക്കുന്നത്. അവരുടെ മണ്ടയിലോട്ടൊക്കെ കയറി ചെല്ലാൻ നിന്ന് കഴിഞ്ഞാൽ ആരാണെങ്കിലും നല്ലതുപോലെ പറയും. ഇപ്പൊ ഷാനവാസിന്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും നല്ലതുപോലെ റിയാക്ട് ചെയ്യും. നിങ്ങളുടെ ഈ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരു മനുഷ്യനെയും പെട്ടെന്ന് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എല്ലാവരുടെ തലയിലോട്ടും ഓരോന്ന് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. അല്ല, അതിന്റെ ആവശ്യം എന്താണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ റിയാസ് സലീമിനെ കുറിച്ചിട്ടും ഷാനവാസിനെ കുറിച്ചിട്ടും ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഞാനിനി പറയാൻ വരുന്നത് ഈ ആദിലൈ നൂറയില്ലേ, ആദിലൈനെ കുറിച്ചിട്ടാണ്. അപ്പൊ നൂറയെ കുറിച്ച് ഞാനിവിടെ ഒന്നും പറയുന്നില്ല. അത്യാവശ്യം ഗെയിമും കാര്യങ്ങളൊക്കെ കളിച്ചിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ നൂറ എന്ന് പറയുന്നത്. തുടക്ക സമയത്ത് നൂറ കുറച്ച് ഡൗൺ ആയിട്ടൊക്കെ ആയിരുന്നു ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ നിലവിൽ സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്നത് നൂറയാണ്. പക്ഷെ ആദില എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ക്യാരക്ടർ നല്ലതുപോലെ ചേഞ്ച് ആവുന്നുണ്ട്. ഈ നൂറയ്ക്കും കൂടെ നെഗറ്റീവ് മേടിച്ചു കൊടുക്കുന്ന രീതിയിലോട്ടാണ് ആദില പോയിക്കൊണ്ടിരിക്കുന്നത്. ആദില ഇന്നലെ ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു അനുമോളെ കുറിച്ചിട്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടിട്ട് വരാം. വാ.
ഞാൻ റിയാസിന് അനുവിന് ഇട്ട് കൊടുത്തല്ലോ. അവളെൻ്റെ അടുത്തൊന്നും ഒരു നേരം മോന്തേറ്റി കിടന്നു.
ഞാൻ നൈസായിട്ട് അനുമോളെ റിയാസിന് ഇട്ട് കൊടുത്തല്ലോ എന്ന് കേട്ടില്ലേ? കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ കൂടെ നിന്ന് ചതിക്കുക എന്നൊക്കെ പറയത്തില്ലേ, ഭയങ്കര വൃത്തികെട്ടൊരു പരിപാടിയല്ലേ ഇത്. തന്തയില്ലായ്മ എന്ന് പറയും അതിന്. ഇങ്ങനെ കാണിക്കുന്നവരോട് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ളവരോടൊന്നും സഹകരിക്കാൻ പോകുക പോലും ചെയ്യരുത്. അനുമോള് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇതൊക്കെ ശരിക്കും ഒന്ന് കാണണം. അനുമോളുടെ നല്ല ഫ്രണ്ട് എന്നുള്ള രീതിയിലാണ് ഈ വ്യക്തി നടക്കുന്നത്. എന്നിട്ട് കൂടെ നടന്നിട്ടാണ് ഇമ്മാതിരി തെമ്മാടിത്തരമൊക്കെ കാണിക്കുന്നത്. ഈ ആദിലയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ പരിപാടികളാണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് വെച്ചിട്ട് നവീനെ പറ്റിയിട്ട് കുറ്റം പറഞ്ഞുകൊണ്ട് നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നവീന്റെ കൂടെ നിന്നിട്ട് ഷാനവാസിനെ കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുവാണ്. ഇതൊക്കെയാണ് പുള്ളിക്കാരിയുടെ ബേസിക്കലി പരിപാടി എന്ന് പറയുന്നത്. യാതൊരു ബോധവും യാതൊരു നിലപാടും ഇല്ലാത്ത രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും താമസിക്കാണ്ട് തന്നെ ഉടനെ തന്നെ ആദിലേക്ക് വീട്ടിൽ പോകാൻ പറ്റും. ഇപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ രണ്ടുപേരെയും ഒരുപാട് പേര് ഇഷ്ടപ്പെട്ടു വരുന്ന ഒരു സമയം കൂടിയാണിത്. ആ സമയത്ത് ഇങ്ങനത്തെ പരിപാടിയൊന്നും ഒരിക്കലും കാണിക്കാൻ നിൽക്കരുത്. നിങ്ങൾ ഇങ്ങനത്തെ പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇപ്പൊ ഈ കുറച്ചു നാൾക്ക് മുന്നേ കുറച്ച് ഇഷ്യൂവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് നിങ്ങളെ ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇഷ്ടം ഇഷ്ടം തന്നെയാണ്. പക്ഷെ ഇങ്ങനത്തെ പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ ഈ ഇഷ്ടപ്പെട്ടവര് തന്നെ നിങ്ങളെ തീർച്ചയായിട്ടും വെറുക്കുക തന്നെ ചെയ്യും. ആദ്യമേ അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം കളിക്കാൻ നിൽക്കാനായിട്ട്. മനസ്സിലായില്ലേ? ഈ അനുമോളെ പിടിച്ചു നിർത്തിയിട്ട് കളിയാക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ബാക്കി മുമ്പ് കണ്ട വീഡിയോയുടെ ബാക്കി കൂടെ ഒന്ന് കണ്ടിട്ട് വരാം.
We shouldn't care what these people think. നമ്മൾ കെയർ ചെയ്യേണ്ടത് നമ്മളെന്താ തിങ്ക് ചെയ്യുന്നത്.
മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന് ഞാൻ കെയർ ചെയ്യുന്നില്ലെന്ന്, നമ്മൾ നമ്മളെ പറ്റിയ രീതിയിൽ ചിന്തിച്ചാൽ മതിയെന്ന്. പിന്നെ എന്തിനാണ് ഇമ്മാതിരി രീതിയിലൊക്കെ വന്നിരുന്ന് അഭിനയിക്കാൻ നിൽക്കുന്നത്? ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദില എന്ന് പറയുന്ന ഒരു വ്യക്തി ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. നിങ്ങളെ പബ്ലിക്കായിട്ട് അപമാനിച്ചൊരു സമയത്ത് വാ തുറന്ന് നിങ്ങൾ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? നിങ്ങൾ ലക്ഷ്മിക്കെതിരെ ഒരക്ഷരം പോലും സംസാരിച്ചിട്ടില്ല. ഈ കുത്തിത്തിരിപ്പും കാര്യങ്ങളൊക്കെ കാണിക്കുന്നതിന് പകരം അന്നേരം സംസാരിച്ചിരുന്നെങ്കിൽ വളരെ നന്നായേനെ. ഇന്നലെ റിയാസ് സലീം ലക്ഷ്മിയുടെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന സമയത്ത് അതിന്റെ ഇടയിൽ കൂടെയൊക്കെ വന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ കൂടെ ലക്ഷ്മി പറയുന്നുണ്ടായിരുന്നു, ഇത്രയും നാൾ ഇവൾക്ക് വാ തുറക്കണ്ടായിരുന്നു, ഇപ്പൊ വാ തുറന്നല്ലോ എന്ന്. കറക്റ്റ് കാര്യമല്ലേ അത്? ഞാൻ റിയാക്ട് ചെയ്യുന്ന സമയത്ത് അത് എടുത്തു വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്രയും ദിവസം ആദിലേക്ക് ഒന്നും പറയാനില്ല, വായിൽ നാക്കുമില്ലായിരുന്നു. ഇപ്പതേ വാ തുറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോക്കകത്ത് ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പോകുന്നവരോട് എടുത്തു പറയാനുള്ളത്, ഇതൊക്കെ കണ്ടുവെക്കുന്നത് കുറച്ച് നന്നായിരിക്കും. ആ ഷോക്കകത്ത് പോയിട്ട് കുടിക്കുന്ന വെള്ളത്തിനകത്ത് ഒരാളെ പോലും വിശ്വസിക്കാൻ പറ്റത്തില്ല. കണ്ടില്ലേ, കൂടെ നിന്നിട്ട് ചതിക്കുക. ഇനി അനുമോളെ വിളിച്ചു നിർത്തിയിട്ട് കളിയാക്കുന്ന ഒരു സീനുണ്ട്. ആ സീനും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. വാ. മനഃപൂർവ്വം പിടിച്ചു നിർത്തിയിട്ട് കളിയാക്കുവാണ്. ആര്യൻ എന്ന് പറയുന്നവൻ ഒരു പൊട്ടനാണ്, അവനാരും മൈൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ബാക്കിയുള്ളവരുടെ കാര്യമൊന്നും നിങ്ങളൊന്ന് ആലോചിക്കുക. ആരൊക്കെയാണെന്ന് നോക്കിക്കുക ആ സൈഡിലിരിക്കുന്നവർ. കളിയാക്കുന്നതിന് കൂട്ടി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ആദില എന്ന് പറയുന്നത്. ആദില ഭയങ്കര രീതിയിലുള്ള കൂട്ടുകാരികളൊക്കെയാണെന്നാണല്ലോ ആൾക്കാർ പറയുന്നത്. ഇവരുടെ റീൽസ് ഒക്കെ ഉണ്ട്, അത് ഇൻസ്റ്റാഗ്രാമിനകത്തൊക്കെ നിങ്ങളൊന്ന് കയറി കാണണം. ബാക്കി കൂടെ കാണാം.
ഭയങ്കര ബോ- എന്നെ കരയിപ്പിക്കാൻ നോക്കില്ലേ? ഞാൻ കരയൂല. ആ, ഞാൻ കരയൂല.
അല്ലടാ, ഈ സ്റ്റാർ ഉള്ളിട്ട് കുത്തി കേറിടാ.
ആ, വേണം കേറട്ടെ.
Karma is
ഇത് വന്നില്ലല്ലോ.
എന്തായാലും ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോക്കകത്ത് ഇങ്ങനെയൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.